പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം പുനർവിഭജനത്തിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളക്കൂറുള്ള മണ്ഡലമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ശ്രീ ഇ പി മുഹമ്മദ് ബഷീറും ശ്രീ ഹുസൈൻ രണ്ടത്താണിയും തമ്മിൽ മത്സരിച്ചപ്പോൾ പത്തെഴുപത്തി എട്ടായിരം വോട്ടുകളുടെ വ്യത്യാസമാണ് ഇടതുപക്ഷ മുന്നണിയും യു ഡി എഫും തമ്മിൽ ഉണ്ടായിരുന്നത് ശ്രീ വി അബ്രഹിമാൻ മത്സരിച്ച സമയത്ത് കേവലം ഇരുപത്തി അയ്യായിരം വോട്ടിലേക്ക് നമുക്ക് ആ ലീഡ് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു ആ തെരഞ്ഞെടുപ്പിൽ തിരൂരങ്ങാടി മണ്ഡലത്തിൽ നിന്ന് മാത്രം ഇരുപത്തി മൂവായിരം വോട്ടാണ് യു ഡി എഫ് ലീഡ് ചെയ്തത് ഞങ്ങളെന്ന് പറയുമായിരുന്നു തിരൂരങ്ങാടിയിലെ ലീഡ് പതിനായിരത്തിൽ നമുക്ക് പരിമിതപ്പെടുത്തി നിർത്താൻ സാധിച്ചിരുന്നു എങ്കിൽ അയ്യായിരത്തിലധികം വോട്ടുകൾക്ക് ഇവിടെ അന്ന് തന്നെ ഇടതുപക്ഷത്തിന്റെ വിജയക്കൊടി പാറിക്കാൻ സാധിക്കുമായിരുന്നു ഓരോ നിയോജക മണ്ഡലത്തിലും പ്രത്യേകം ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മളുടെ ടാർജറ്റ് എന്താണ് എന്ന് നിശ്ചയിച്ചുകൊണ്ട് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുകയാണ് തീർച്ചയായും ഈ തവണ നമുക്ക് പൊന്നാനി കടക്കാൻ സാധിക്കും നമുക്കറിയാം രാജ്യത്തുണ്ടായ പല സംഭവങ്ങളിലും പൊന്നാനിയെ പ്രതിനിധീകരിച്ച പാർലമെന്റ് അംഗങ്ങൾ മലപ്പുറത്തെ പ്രതിനിധീകരിച്ചവർ എന്ത് നിലപാടാണ് രാജ്യത്തിന്റെ പാർലമെന്റിൽ എടുത്തത് രണ്ടാം മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദു ചെയ്തില്ലേ അതിനെതിരായി എന്ത് നിലപാടാണ് പൊന്നാനിയിൽ നിന്നും മലപ്പുറത്ത് നിന്നും പാർലമെന്റിൽ അംഗങ്ങളായവർ സ്വീകരിച്ചത് ഒരു വാക്ക് ഒരു വാക്ക് ഇന്ത്യയുടെ പാർലമെന്റിൽ കശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം പദവി എടുത്തു കളഞ്ഞതിനെതിരായി ഈ രണ്ട് എം പിമാരും ശബ്ദിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ വീഡിയോ ക്ലിപ്പിംഗ് പുറത്തുവിടട്ടെ യു ഡി എഫിന്റെ നേതൃത്വം മുസ്ലിം ലീഗിന്റെ നേതൃത്വം മുത്തലാഖ് ബില്ല് പാസാക്കിയല്ലോ ആ ബില്ല് പാസാക്കുന്ന സമയത്തെ പാർലമെന്റിൽ എന്ത് ഹാജരായില്ല മുസ്ലിം ലീഗിന്റെ എം പിമാർ മൂന്ന് തലാക്കും പിരിച്ച് തന്റെ ഭാര്യയെ വിവാഹമോചനം നടത്തുന്ന മുസ്ലിം ചെറുപ്പക്കാരന് അല്ലെങ്കിൽ മുസ്ലിം വ്യക്തിക്ക് മാത്രം രണ്ടോ മൂന്നോ വർഷത്തെ തടവ് ശിക്ഷ ഉറപ്പുവരുത്തുന്ന കരിനിയമം മറ്റു മതസ്ഥരെ അതിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുന്ന കരിനിയമം ഈ രാജ്യത്ത് പാസാക്കപ്പെട്ടപ്പോ മലപ്പുറം ജില്ലയിൽ നിന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് പൊന്നാനിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ എവിടെയായിരുന്നു പാർലമെന്റിനകത്ത് അവരുണ്ടായിരുന്നോ ഒരു നോ പറയാൻ പണ്ട് കൊണ്ട് ഒരു നിയമം വന്ന ഘട്ടത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മുഖത്ത് ചരിത്രത്തിൽ നാം വായിച്ചിട്ടുണ്ട് എന്തേ പോക്കര സാഹിബിന്റെ ആ നോ ഇവിടെ ഉയർന്നില്ല മുത്തലാഖിലിനെതിരായി കശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതിനെതിരായി നിയമം ഈ രാജ്യത്ത് ിയപ്പോ വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ആ ഭേദഗതി നിയമത്തിനെതിരായി ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു വാക്ക് ശബ്ദിച്ചോ ഒരു അദ്ദേഹം മൗനം ദീക്ഷിച്ചു അർത്ഥഗർഭമായ മൗനം കശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതിനെതിരായി ഇന്ത്യയുടെ പാർലമെന്റിൽ അദ്ദേഹം എന്തെങ്കിലും ശബ്ദിച്ചോ അദ്ദേഹം ഒരക്ഷരം മിണ്ടിയോ മുത്തലാഖ് ബില്ലിനെതിരായി അദ്ദേഹം ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങുമ്പോ അതൊരു സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു അതിനെതിരായി അവിടുത്തെ കോൺഗ്രസ് പാർട്ടി എന്താണ് നിലപാട് സ്വീകരിച്ചത് ഈ രാജ്യത്ത് നിന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മുസ്ലിങ്ങളെ ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും തള്ളിവിടാൻ വേണ്ടി കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി രാജ്യത്തിന്റെ പാർലമെന്റിൽ എന്തുകൊണ്ട് ലീഗിന്റെ അംഗങ്ങൾക്ക് ശക്തമായി ശബ്ദിക്കാൻ കഴിഞ്ഞില്ല സഖാവ് ജോൺ ബ്രിഡാസ് കേരളത്തിന്റെ ഇന്ത്യ കേരളത്തിൽ നിന്ന് രാജ്യസഭാംഗമായി പോയ സഖാവ് ജോൺ ബ്രിട്ടാസ് രാജ്യത്തിന്റെ രാജ്യസഭയിൽ ചെയ്ത രണ്ടര രണ്ട് വർഷക്കാലത്തെ പ്രസംഗം ഒരു തട്ടിലും ഈ പാർലമെന്റ് അംഗങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലം ചെയ്ത പ്രസംഗങ്ങൾ മറുതട്ടിലുമായി തൂക്കി നോക്കിയാൽ സഖാവ് ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗത്തിന് തൂക്കം കൂടും എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് തർക്കം എന്തുകൊണ്ടാണ് ബ്രിട്ടാസിന്റെ സംസാരത്തിന്റെ അടുത്തേക്ക് ബ്രിട്ടാസിന്റെ ഉത്ഘോഷത്തിന്റെ അടുത്തേക്ക് ബ്രിട്ടാസിന്റെ വിരൽ ചൂണ്ടുന്നതിന്റെ സമാനമായ രൂപത്തിൽ വിരൽ ചൂണ്ടി നരേന്ദ്രമോദിയോടും അമിത്ഷായോടും സംസാരിക്കാൻ മുസ്ലിം ലീഗിന്റെ അംഗങ്ങൾക്ക് കഴിയാതെ പോകുന്നു അങ്ങനെയുള്ള ആളുകളെ അല്ല നമുക്ക് വേണ്ടത് ഈടിപ്പേടിയില്ലാത്ത ജനപ്രതിനിധിയാവണം ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് മലപ്പുറത്ത് നിന്നും പൊന്നാനിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടേണ്ടത് ഇഡിയെ കാട്ടി ഭീഷണിപ്പെടുത്തിയാൽ ഭീഷണിപ്പെട്ട് പഞ്ചപുച്ചമടക്കി നിൽക്കുന്ന ആളുകളെ ഒരിക്കലും നാം വോട്ട് ചെയ്ത് രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് പറഞ്ഞയക്കരുത് ഇപ്രാവശ്യം നമ്മളുടെ വിലപ്പെട്ട വോട്ടുകൾ ചുറ്റി കരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തണം കെ എസ് വിജയിപ്പിക്കണം ഹംസ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തു പോകുന്നതിന്റെ കാര്യകാരണങ്ങൾ നമുക്കറിയാം അദ്ദേഹത്തിനെതിരായി അഴിമതി ആരോപിച്ചിട്ടല്ല അദ്ദേഹം പുറത്താക്കപ്പെട്ടത് അദ്ദേഹത്തിനെതിരായി അധാർമിക പ്രവർത്തനങ്ങൾ നടത്തി എന്ന ആക്ഷേപത്തിന്റെ പേരിലല്ല അദ്ദേഹം മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് മുസ്ലിം ലീഗിന്റെ അധികാര കോർപ്പറേറ്റ് സംവിധാനത്തെ ശക്തമായി അദ്ദേഹം പാർട്ടിയുടെ അകത്തുനിന്ന് എതിർത്തു അദ്ദേഹത്തെ പുറത്താക്കാനുള്ള കാരണം വിശദീകരിച്ചുകൊണ്ട് പാർട്ടി അദ്ദേഹത്തിന് നൽകിയ കത്തിൽ പറഞ്ഞിരിക്കുന്നത് പാർട്ടി യോഗങ്ങളിൽ പാർട്ടി നേതൃത്വത്തെ വിമർശിച്ചു എന്നാണ് ആ വിമർശനം ഒരു തെറ്റാണെങ്കിൽ ആ തെറ്റാവർത്തിക്കാൻ മുസ്ലിം ലീഗിൽ ഇനിയും ആളുകൾ വേണം അതിനുവേണ്ടി കെ എസ് ഹംസ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകണം രണ്ടായിരത്തി ആറിൽ ഈ വിനീതനെയും ആ കാരണം പറഞ്ഞാണ് പുറത്താക്കിയത് നേതൃത്വത്തെ വിമർശിച്ചു അന്ന് ഞാൻ പറഞ്ഞു നേതൃത്വം ചെയ്യുന്ന അന്യായത്തെയും അനീതിയെയും വിമർശിക്കുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ആയിരം തവണ ഇനിയും ആവർത്തിക്കും ആ പ്രഖ്യാപനം അന്ന് കുറ്റിപ്പുറത്ത ജനങ്ങൾ ഈ കൂടിയിരിക്കുന്ന ആളുകളിൽ വലിയ ഒരു ശതമാനം ഏറ്റെടുത്തു അതേ തെറ്റാണ് അതുകൊണ്ടാണ് ഹംസ പുറത്താക്കപ്പെട്ടത് ആ ഹംസയുടെയും പാർലമെന്റിലേക്കുള്ള പ്രവേശം നാം സുഗമമാക്കണം അതിനുവേണ്ടി നിങ്ങളുടെ വിലയേറിയ സമ്മതി നനാവകാശം ചുറ്റി കരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം